ഇന്ത്യയെ ദ്രോഹിച്ച ദ്രോഹിക്കാൻ പദ്ധതിയിട്ട ഭീകരർക്ക് ഇത് കഷ്ടകാലത്തിന്റെ സമയമാണെന്നാണ് തോന്നുന്നത്. കാരണം കുറച്ചു കാലമായി ഈ ഭീകരരിൽ പലരും അജ്ഞാതരാൽ കൊല്ലപ്പെടുകയാണ്. ഏറ്റവും ഒടുവിലായി ഇന്ത്യ തിരയുന്ന മറ്റൊരു ഭീകരനും കൊല്ലപ്പെട്ടിരിക്കുന്നു. പാകിസ്ഥാൻ ഭീകരനെയാണ് ദുരൂഹമായി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കശ്മീരിലെ പുൽവാമ സ്വദേശിയായ ഷെയ്ഖ് ജമീൽ ഉർ റഹ്മാനാണ് മരിച്ചത്. യുണൈറ്റഡ് ജിഹാദ് കൗൺസിലിന്റെ സെക്രട്ടറി ജനറലാണ് ഷെയ്ഖ് ജമീൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഇയാളെ ഇന്ത്യ ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ അബോട്ടാബാദിലാണ് ശനിയാഴ്ച ഇയാളെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭീകര സംഘടനയായ തെഹരീഖ് ഉൽ മുജാഹിദീന്റെ തലവൻ കൂടിയാണ് മരിച്ച ഷെയ്ഖ് ജമീൽ ഉർ റഹ്മാൻ. ഇയാളുടെ മരണകാരണം വ്യക്തമല്ല എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. പാക് രഹസ്യാന്വേഷണ സംഘടനയായ I S ഐയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഇയാൾ ജമ്മു കാശ്മീരിൽ നടന്ന വിവിധ സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ത്യ തിരയുകയായിരുന്ന ഇരുപതോളം ഭീകരരാണ് കഴിഞ്ഞ രണ്ടു വർഷത്തിനുള്ളിൽ വിവിധ രാജ്യങ്ങളിലായി കൊല്ലപ്പെട്ടത്. ഈ പട്ടികയിലെ അവസാന കണ്ണിയാണ് ഷെയ്ഖ് ജമീൽ ഉർ റഹ്മാൻ. നേരത്തെ ഭീകരരുടെ കൊല്ലപ്പെടലിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന് പാകിസ്ഥാൻ ആരോപിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇയാൾ രൂപീകരിച്ച സംഘടന തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതായും ഹിസ്ബുൾ മുജാഹിദീൻ, ലഷ്കർ ഇ തൊയ്ബ തുടങ്ങിയ ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുന്നതായും കണ്ടെത്തിയതിനെ തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിരോധിച്ചിരുന്നു. ജെയ്ഷെ മുഹമ്മദിന്റെ ബുദ്ധി കേന്ദ്രങ്ങളിൽ ഒരാളായ ഷാഹിദ് ലത്തീഫ്, ലഷ്കർ എ തൊയ്ബയുടെ മുൻ കമാൻഡർ അക്രം ഖാൻ, ജെയ്ഷെ മുഹമ്മദ് ഭീകരനും മൗലാന മസൂദ് അസറിന്റെ ഉറ്റ സുഹൃത്തുമായ മൗലാന റഹീമുല്ല താരിഖ് എന്നിവരാണ് കൊല്ലപ്പെട്ടിരുന്നത്. പാക് രാഷ്ട്രീയത്തിൽ സ്വാധീനമുള്ള ശക്തരായിരുന്നു ഇവരെല്ലാം. ഒക്ടോബർ പത്തിന് ഷാഹിദ് ലത്തീഫ് എന്ന ഭീകരൻ കൊല്ലപ്പെട്ടു. ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് പട്ടികയിലെ പ്രധാനിയായിരുന്നു ഷാഹിദ്. ഇന്ത്യയെ നടുക്കിയ പത്തൻകോട്ട് സൈനിക കേന്ദ്രത്തിന് നേരെയുണ്ടായ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഷാഹിദ് ലത്തീഫ് ആയിരുന്നു. പള്ളിയിലെ പ്രാർത്ഥനയ്ക്കിടെയായിരുന്നു ഷാഹിദിനെ അജ്ഞാതൻ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ആയുധധാരികളായ സംഘം പള്ളിയിൽ കയറി ഇയാൾക്ക് നേരെ പോയിന്റ് ബ്ലാങ്കിൽ വെടിയുതിർക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഷാഹിദിന്റെ കൊലപാതകം കൃത്യമായ ആസൂത്രണത്തോടെയായിരുന്നെന്ന് പാക് പോലീസും പറയുന്നു. പ്രദേശത്തെക്കുറിച്ചും ഷാഹിദിന്റെ നീക്കങ്ങളെക്കുറിച്ചും കൃത്യമായി പഠിച്ചവരാണ് കൊലയ്ക്ക് പിന്നിലെന്നും പാക് പോലീസ് വ്യക്തമാക്കുന്നു. പത്താൻകോട്ട ഭീകരാക്രമണത്തെ തുടർന്ന് എൻ ഐ എയുടെ പട്ടികയിലെ പിടികിട്ടാ പുള്ളികളിൽ ഒരാളായിരുന്നു ഷാഹിദ്. ഇയാൾക്കായി ഇന്ത്യ വല വിരിച്ചുവെങ്കിലും ഷാഹിദ് തന്ത്രപൂർവ്വം രക്ഷപ്പെട്ടു. പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ഫിയാദീൻ സ്ക്വാഡിന്റെ നിയന്ത്രണമായിരുന്നു ഷാഹിദിന്റെ ചുമതല. ജെയ്ഷെ മുഹമ്മദിന്റെ തലച്ചോറുകളിൽ ഒരാൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഇയാൾ ലഹരി തീവ്രവാദ കേസുകളിൽ ജമ്മു കശ്മീരിൽ അറസ്റ്റിലായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇന്ത്യൻ എയർലൈൻസ് വിമാനം കാണ്ഡഹാറിലേക്ക് ഭീകരർ തട്ടിക്കൊണ്ടുപോയപ്പോൾ തീവ്രവാദികൾ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടവരിൽ ഒരാളായിരുന്നു ഷാഹിദ് ലത്തീഫ്. കഴിഞ്ഞ വർഷം നവംബർ ഒമ്പതിന് അക്രം ഖാൻ എന്ന ഭീകരനാണ് കൊല്ലപ്പെട്ടത്.
ഷാഹിദിന്റെ കൊലപാതകത്തിന് കൃത്യം ഒരു മാസമാകുമ്പോൾ നവംബർ ഒമ്പതാം തീയതി ലഷ്കർ എ തോയ്ബയുടെ മുൻ കമാൻഡർ അക്രം ഖാനും അജ്ഞാതരാൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. അക്രം ഗസി എന്ന പേരിൽ അറിയപ്പെടുന്ന അക്രം ഖാനെ ഖൈബർ പത്തൂൺക പ്രവിശ്യയിലെ ബജൌർ ജില്ലയിൽ അജ്ഞാതരായ അക്രമികൾ വെടിവെച്ച് കൊന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. പാകിസ്ഥാനിലെ യുവാക്കളിൽ ഇന്ത്യ വിരുദ്ധത വളർത്തുന്നതിൽ ഇയാൾ കുപ്രസിദ്ധനായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ലഷ്കറിന്റെ റിക്രൂട്ട്മെന്റ് സെല്ലിന്റെ തലവനും ഗസിയുമായിരുന്നു. ലഷ്കർ എ തോയ്ബയുടെ ഇന്ധനമായിരുന്നു ഗസി എന്ന് നിസ്സംശയം പറയാം. കശ്മീരിലേക്ക് നുഴഞ്ഞുകയറ്റക്കാരെ റിക്രൂട്ട് ചെയ്യുന്നത് ഗസിയാണെന്നാണ് ഇന്ത്യൻ അന്വേഷണ ഏജൻസികളുടെ വാദം. നവംബർ പതിമൂന്നിന് വെറും നാല് ദിവസങ്ങൾക്കിപ്പുറം ജെയ്ഷെ മുഹമ്മദ് ഭീകരനും മൗലാന മസൂദ് അസറിന്റെ ഉറ്റ സുഹൃത്തുമായ മൗലാന റഹീമുല്ല താരിഖിനെ കറാച്ചിയിലെ ഒറങ്കി ടൗണിൽ വെച്ച് അജ്ഞാതൻ വെടിവെച്ച് കൊലപ്പെടുത്തിയിരുന്നു. മതപരമായ ചടങ്ങിൽ പങ്കെടുക്കാൻ പോവുകയായിരുന്നു താരിഖും. കൃത്യമായ ആസൂത്രണത്തോടെ താരിഖിനെയും അജ്ഞാതർ വെടിവെച്ച് വീഴ്ത്തി. ഇന്ത്യയുടെ മനസ്സിൽ ഉണങ്ങാത്ത മുറിപ്പാടായ മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ മസൂദ് അസറിന്റെ വലങ്കൈയായിരുന്നു റഹീമുല്ല താരിഖ്. അതുകൊണ്ട് തന്നെ മുംബൈ ഭീകരാക്രമണത്തിൽ ഇന്ത്യൻ ഏജൻസികളുടെ നോട്ടപ്പുള്ളികളിൽ ഒരാളായിരുന്നു ഇയാൾ. ഇയാളുടെ കൊലപാതകികൾ ആരാണ് എന്നതിനും ഇതുവരെയും തുമ്പൊന്നും ആയിട്ടില്ല. നവംബർ ഏഴിന് രണ്ടായിരത്തി പതിനെട്ടിൽ ജമ്മു കാശ്മീരിലെ സുജ്വാനിയിലെ ഇന്ത്യൻ സൈനിക ക്യാമ്പിന് നേരെയുണ്ടായ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനും ലഷ്കർ കമാൻഡറായ മിയാ മുജാഹിദ് എന്ന വ്യാജ ഷാഹിദിനെ തട്ടിക്കൊണ്ടുപോയി ശിരച്ഛേദം ചെയ്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. പാക് അധീന കശ്മീരിൽ നിന്നാണ് മിയാ മുജാഹിദിന്റെ മൃതദേഹം കണ്ടെത്തിയത്. സെപ്റ്റംബർ എട്ടിന് ദാൻഗ്രി ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനെന്ന് ഇന്ത്യ വിശേഷിപ്പിക്കുന്ന അബു ഖാസിം എന്ന റിയാസ് അഹമ്മദും പാക് അധീന കശ്മീരിലെ ഒരു പള്ളിയിൽ വെടിയേറ്റു മരിച്ചു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ഹിസ്ബുൾ മുജാഹിദ്ദീൻ കമാൻഡർ ഇംതിയാസ് ആലം എന്നറിയപ്പെടുന്ന ബഷീർ അഹമ്മദ് പീറിനെ റാവൽപിണ്ടിയിൽ വെച്ച് കൊലപ്പെടുത്തി എന്നതാണ് മറ്റൊരു സംഭവം. ഇത്രയും ഭീകരർ തുടർച്ചയായി കൊല്ലപ്പെട്ടിട്ടും ആരും ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രംഗത്തെത്തിയിട്ടില്ല. എന്നാൽ ഈ ഭീകരരുടെ കൊലയ്ക്ക് പിന്നിൽ ഇന്ത്യയാണെന്നാണ് പാകിസ്ഥാന്റെ ആരോപണം. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ രാജ്യാതിർത്തിക്കുള്ളിൽ കടന്ന് പാക് പൗരന്മാരെ കൊല്ലുകയാണ് എന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നു.